അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ എന്താണ് റാഹത്തല്ലേ എല്ലാവർക്കും? ഇൻഷാ അല്ലാഹ് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അടുത്ത പരീക്ഷ അഖ്ലാഖ് അല്ലേ? നിങ്ങളെല്ലാവരും കുറി അഞ്ചാം ക്ലാസ്സിലാണ്, പൊതുപരീക്ഷൻ്റെ ആളുകളാണ് അല്ലേ? വലിയ ആളുകളാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പരീക്ഷയിൽ എല്ലാ പരീക്ഷയിലും എല്ലാവരും ഫുൾ മാർക്ക് എന്ത് ചെയ്യണം? കരസ്ഥമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും പാഠഭാഗങ്ങളൊക്കെ പഠിച്ച് റെഡി ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ് അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖിലെ പാഠങ്ങൾ, നമുക്ക് സാധിക്കുന്ന പാഠങ്ങൾ ഒന്ന് വിശദീകരിച്ച് ഒന്നും കൂടി ഒരു ആവർത്തനം നടത്തി പരീക്ഷയ്ക്കൊന്ന് ഒരുങ്ങുക. റെഡിയാണല്ലോ? നിങ്ങൾക്കൊക്കെ ആഗ്രഹമില്ലേ ഒന്നും കൂടി ആവർത്തിക്കാൻ അള്ളാഹുവിൻ്റെ ദീൻ അല്ലേ? അഖ്ലാഖ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വഭാവമാണ് അല്ലേ? ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് എന്താ? നല്ല സ്വഭാവമാണ്. അത് മുസ്ലിം ആയാലും മറ്റു മതസ്ഥരായാലും ഒരു മനുഷ്യന് വേണ്ടത് എന്താ? സ്വഭാവമാണ്. അവൻ്റെ നല്ലൊരു സ്വഭാവമുള്ള ആളെ എല്ലാവരും ഇഷ്ടപ്പെടും. ഓക്കെ, ഇൻഷാ നമ്മൾ പാഠത്തിലേക്ക് കടക്കാം. എല്ലാവരും പുസ്തകം മറിക്കൂ, പുസ്തകത്തിൽ ശ്രദ്ധിക്കൂ. പുസ്തകവുമായി നമുക്കൊന്നിച്ച് ആവർത്തനം നടത്തി ക്ലിയർ ആക്കാം. അതിന് മുമ്പ് നമ്മളൊരു പാട്ട് പാടിയാലോ? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു നമ്മെ പുണ്യനബിയുടെ റൗളയിൽ എത്തിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അദ്ദർസുൽ അവൽ, ഒന്നാമത്തെ പാഠം, നല്ല സ്വഭാവങ്ങൾ. എന്തൊക്കെയാണ് സ്വഭാവം? ഏതൊക്കെയാണ് നല്ല സ്വഭാവം? ഓക്കെ, മകനെ, പൊന്നുമോനെ, നീ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തി അല്ലേ? നമ്മളൊക്കെ അഞ്ചിലെത്തി. എന്നിട്ടോ നീ അല്പം കൂടി മുതിർന്നിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോ ചെറിയ കുഞ്ഞു മക്കളാണോ? അല്ല, നമുക്ക് പക്വത വന്നു അല്ലേ? നമ്മൾ വലിയ ആളുകളായി, അഞ്ചാം ക്ലാസ്സിലെത്തി. അപ്പൊ ഇനി നമ്മളെ ജീവിതത്തിലും നമ്മളെ സ്വഭാവത്തിലും നമ്മളെ ഇബാദത്തിലൊക്കെ മാറ്റം വരുത്തണം. നിന്റെ സ്വഭാവം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട് ഇല്ലേ? ഉണ്ട്, എല്ലാവർക്കും അറിയാം. അതിനാണ് നീ അഖ്ലാഖ് പഠിക്കുന്നത്. അഖ്ലാഖ് എന്തിനാ മദ്രസയിലെ ഒരു പാഠഭാഗമായി ഒരു വിഷയമായി വെച്ചത്? നമ്മുടെ സ്വഭാവം നന്നാക്കാൻ. അത് മനസ്സിലായല്ലോ? റെഡി. പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥക്കാണ് സൽ സ്വഭാവം എന്ന് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ്. സൽ സ്വഭാവം എന്നാൽ എന്ത്? എന്താ ഉത്തരം? പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥ, അതിനാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കാണാതെ എഴുതി ശീലിക്കണം, കാണാതെ എഴുതി പഠിക്കണം. നമുക്ക് പറയാൻ കിട്ടും.
പറയാൻ, സോറി കേട്ടോ, ഒരു കോള് വന്നു. പറയാൻ കിട്ടും, പക്ഷെ കാണാതെ എഴുതാൻ ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളൊന്ന് എഴുതി പഠിക്കണേ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ് ഏത്? സൽസ്വഭാവം. അള്ളാഹു, അത് ചിലപ്പം ചോദ്യം ഉണ്ടാവും, അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ് ഏത്? എന്താ ഉത്തരം? എന്താ ഉത്തരം? സൽസ്വഭാവം. ഓക്കെ, ഇൻഷാ അള്ളാഹ്. ഇനിയോ, തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു എന്ന് അള്ളാഹു നബിയോട് പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാരാ? അത് മുഹമ്മദ് നബിയാണ്. അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിങ്ങളാണ് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ആൾ എന്ന് അള്ളാഹു നബിയോട് പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അല്ലാഹുമ്മ അല്ലാഹുവേ, അഹ്സൻത ഖൽഖി, നീ എന്നെ നല്ല രൂപത്തിൽ സൃഷ്ടിച്ചതുപോലെ, ഫഅഹ്സിൻ ഖുലുഖി, അതുപോലെ എൻ്റെ സ്വഭാവം നീ നന്നാക്കണേ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ എത്ര തവണ പ്രാർത്ഥിക്കണം, നമ്മുടെ സ്വഭാവമൊക്കെ എത്ര മാറ്റം വരുത്തണം അല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനാൽ നീയും സൽസ്വഭാവിയാവണം. അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം, നമ്മൾ ആഗ്രഹിക്കുകയും വേണം, നമ്മൾ ആ രൂപത്തിലേക്ക് മാറുകയും വേണം, അതിനോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. പ്രാർത്ഥന എപ്പോഴും നമുക്കുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ച് പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. അടുത്ത പോയിന്റ് എന്താ പോയിന്റ്? സൽസ്വഭാവം ശീലിക്കാം. എങ്ങനെ? ഉത്തരം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ചു പിൻപറ്റുകയും, എങ്ങനെ പിൻപറ്റിയ പോലെ പഠിച്ച് മനസ്സിലാക്കി പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് സൽസ്വഭാവം ഉണ്ടാവുക. നല്ല കൂട്ടുകെട്ട്, നല്ല ബന്ധം. ഇനി അപ്പുറത്തെ പേജ്, സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ നിന്റെ ഓർമ്മയിലിരിക്കട്ടെ. ഒരു കാര്യങ്ങൾ നമുക്കിങ്ങനെ മോൻക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. നമ്മളൊക്കെ മക്കളാണല്ലേ, നമുക്ക് പറഞ്ഞു തരാം. എന്താ? ഒന്ന്, നന്മ അധികരിപ്പിക്കുക. എപ്പോഴും നല്ലതിങ്ങനെ ചെയ്യുക അല്ലേ? നേരം വെളുത്ത് അല്ലേ, നമ്മൾ ഉറക്കത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ പിന്നെ ഉണർത്തുമ്പോൾ അൽഹംദുലില്ലാ പറയാ. അവിടെ ദിക്ർ ചൊല്ലുക, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ മാതനി വഇലൈഹിൻ നുശൂർ അല്ലേ? അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ ബിസ്മി ചെല്ലുക, ഹംദ് ചെല്ലുക, ബാത്റൂമിൽ കയറുമ്പോൾ ചെല്ലുക, ഇറങ്ങുമ്പോൾ ചെല്ലുക, അത് പിന്നെ അതിന് ശേഷമുള്ള ചെല്ല്, അങ്ങനെ ഓരോരോ സമയം ഇങ്ങനെ നന്മ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. രണ്ടെന്താ? നല്ല വാക്ക് പറയുക, എല്ലാവരോടും നല്ല രൂപത്തിൽ സംസാരിക്കുക. എത്ര ദേഷ്യം വന്നാലും, ആളുകൾ എത്ര നമ്മൾ ദേഷ്യപ്പെട്ടാലും നമ്മൾ നല്ല രൂപത്തിൽ എന്ത് ചെയ്യുക? സംസാരിക്കുക, നല്ല കാര്യങ്ങൾ പറയുക. വെറുതെ കളവ് പറയുക, മറ്റുള്ള പൊട്ടീസ് പറയുക ഒന്നും ചെയ്യരുത്. നല്ല വാക്ക് മാത്രം പറയുക. സംസാരം കുറക്കുക, അത് വലിയ പോയിന്റാണ്. സംസാരം കുറക്കുക, കാരണം സംസാരം അധികരിക്കുന്നതിനോടത്തോളം നമുക്ക് എന്ത് ചെയ്യും? തിന്മ വർദ്ധിക്കും. നമ്മൾ എത്രത്തോളം മിണ്ടാതിരിക്കുന്നോ അത്രത്തോളം നമുക്ക് നന്മയാണ്. മറ്റേ നമ്മൾ സംസാരിക്കും, അതിനിടയിൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ അറിയാതെ അനാദരവ് വരും, അറിയാതെ കളവ് വന്നു പോകും, അറിയാതെ മറ്റുള്ള ദുസ്വഭാവങ്ങൾ വന്നു പോകും അല്ലേ? ഈബത്ത് നമീമത്തൊക്കെ വരും. അപ്പൊ സംസാരം കുറക്കുക, അത് സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. പിന്നെ നന്ദി ഉള്ളവനാകുക, എല്ലാത്തിനും നന്ദി ഉണ്ടാവണം അല്ലേ? ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ നമ്മൾ നന്ദി ചെയ്യണം. അള്ളാഹു എല്ലാം നമുക്ക് തന്നാൾ അള്ളാഹുവിനോട് നമ്മളെപ്പോഴും നന്ദി ഉണ്ടാവണം. നമ്മളെ ഉമ്മ, നമ്മളെ ഉപ്പ, ജ്യേഷ്ഠൻ, അനുജൻ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും ജീവജാലങ്ങളോട് വരെ നമ്മൾ എന്ത് വേണം? നന്ദി ഉള്ളവനാകണം. പിന്നെ സത്യസന്ധത വേണം. ഏത് വിഷയത്തിലും സത്യം മാത്രം, എന്ത് പ്രശ്നം വന്നാലും സത്യം മാത്രമേ പറയാവൂ. അതിപ്പോൾ പ്രശ്നം ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതാണ് ഏറ്റവും നല്ലത്, സത്യം പറയൽ അല്ലേ? ആദ്യം അങ്ങനെ പറയാറുണ്ട് ഒരു ചൊല്ല്, ആദ്യം എന്ത് ചെയ്യും? അത് കഴിക്കും, പിന്നീട് മധുരിക്കും. ആദ്യം പ്രയാസം ഉണ്ടാവും, പിന്നെ റാഹത്താവും. അതാണ് സത്യസന്ധത. പിന്നെ പാപങ്ങൾ വെടിയുക, അതായത് തിന്മ, ദുസ്വഭാവങ്ങൾ, ചീത്ത, അതില്ലാതാക്കുക. പിന്നെ പ്രയാസങ്ങൾ സഹിക്കുക. എന്ത് പ്രതിസന്ധി വന്നാലും, പരീക്ഷണങ്ങൾ വന്നാലും, രോഗം വന്നാലും, അപകടം വന്നാലും ഒക്കെ അള്ളാഹുവിൻ്റെ ഖളാ ആണ്. അതിൻ്റെ മേൽ നമ്മൾ എന്ത് ചെയ്യുക? സഹിക്കുക, ക്ഷമിക്കുക. പിന്നെ മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക അല്ലേ? ഉമ്മയോട് ഏറ്റവും വലിയ കടപ്പാടുള്ള ആരാ? ഉമ്മ. മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, മുതിർന്ന ആളുകൾ, അവർക്കുള്ള കടമകൾ നമ്മൾ നിർവഹിക്കുക, എഴുന്നേറ്റ് നിൽക്കുക തുടങ്ങിയിട്ടുള്ള. പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക. നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ ഒരാൾ സംസാരിച്ചു കൊണ്ടോ, ഒരാൾ പിന്നെ ലഗേജ് ഒരു പിന്നെ കൊണ്ടുപോകുമ്പോൾ അയാളൊന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടോ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ വെള്ളമില്ല അവർക്ക് വെള്ളം കൊടുത്തുകൊണ്ടോ, ഏതെങ്കിലും രൂപത്തിൽ മറ്റുള്ളവരെങ്ങനെ സഹായിച്ചു കൊണ്ടേയിരിക്കുക. പിന്നെ ആരെയും ഉപദ്രവിക്കാതിരിക്കുക. നമ്മൾ ഒരാൾക്ക് ഗുണം ചെയ്തില്ലെങ്കിൽ നമ്മൾ ആരെയും എന്ത് ചെയ്യരുത്? ഉപദ്രവിക്കരുത്, കളിയാക്കരുത്, അവരെ കളിയാക്കി ചിരിക്കുക അല്ലേ? കളി പിന്നെ ഉപദ്രവിക്കുക, ദേഷ്യം പിടിപ്പിക്കുക, മറ്റുള്ളവർക്കൊരു പ്രയാസവും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. പിന്നെ വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക, അതെല്ലാവർക്കും അറിയുന്നതാണ്. വലിയ ആളുകൾ, അത് നമ്മളെ കുടുംബമാണോ മറ്റു പിന്നെ പുറത്തുള്ള ആളാണോ എന്ന് നോക്കണ്ട, മുസ്ലിമാണോ അമുസ്ലിമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വലിയവരെ നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അപ്പൊ 11 കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുകൂടി പറ.
നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറക്കുക, നന്ദി ഉള്ളവനാകുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക, മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. ഇനിയോ നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. നീ ഏത് സ്ഥലത്തും, ഗൾഫിലായാലും വേണ്ടില്ല, നാട്ടിലായാലും വേണ്ടില്ല, ആളുകളുടെ ഇടയിലായാലും വേണ്ടില്ല, ഒറ്റക്കായാലും വേണ്ടില്ല, നീ അള്ളാഹുവിനെ എന്ത് ചെയ്യുക? തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്രമം ചെയ്യുക. അഥവാ നമ്മൾ അറിയാതെ എന്തെങ്കിലും ചീത്ത കാര്യം നമ്മളിൽ നിന്ന് സംഭവിച്ചാൽ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് പറയുക, വേറൊരു നല്ല കാര്യം ചെയ്യുക. എന്താ അതുകൊണ്ട് ഗുണം? എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. ഒരാൾക്ക് കുറച്ച് ചീത്ത കാര്യങ്ങളുണ്ട്, പക്ഷെ അതിലേറെ നന്മ അയാൾ ചെയ്താൽ ഈ നന്മന്റെ പ്രതിഫലം കൊണ്ട്, നന്മ മികച്ചതായതുകൊണ്ട്, നന്മ കൂടുതലായതുകൊണ്ട് അള്ളാഹു ചീത്ത എന്ത് ചെയ്യും? മായ്ച്ചു കളയും. അതവിടെ ഒരു പോയിന്റ് ഉണ്ട്. എന്ത്? ചീത്ത വന്നു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. എന്താ ഗുണം? ചീത്ത നന്മ ചീത്തയെ മായ്ച്ചു കളയും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹദീസുകളൊക്കെ കാണാതെ പഠിക്കണം, എഴുതി പഠിക്കണം. ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ. നിങ്ങൾ ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പെരുമാറണം. മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറണം. ഓക്കെ, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, അത് നിങ്ങൾ കാണാതെ എഴുതി പഠിക്കണം. ഹദീസ്. അപ്പൊ ജനങ്ങളോട് നിങ്ങൾ അവിടെ നാസ എന്നാ പറഞ്ഞത്, മുസ്ലിം അമുസ്ലിം ഒന്നുമില്ല, എല്ലാ മനുഷ്യരോടും നല്ല നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പെരുമാറണം. നിന്റെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്കും പങ്കുണ്ട്. അതിനാൽ സൽസ്വഭാവികളെ നീ കൂട്ടുകാരാക്കണം. നമ്മളെ കൂട്ടുകെട്ട്, നമ്മളെ ഫ്രണ്ട്സ് ആരായിരിക്കണം? നല്ല സ്വഭാവത്തിന്റെ ആളുകളായിരിക്കും. ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കുന്ന ആളുകളായിരിക്കണം. എല്ലാവരെയും ബഹുമാനിക്കുന്ന ആളുകളായിരിക്കും. ബാങ്ക് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന ആളുകളായിരിക്കണം. മറ്റുള്ളവരെ കളിയാക്കാത്ത ആളുകളായിരിക്കും. നല്ല ആളുകളോട് മാത്രമേ നിങ്ങൾ കൂട്ടുകൂടാൻ പാടുള്ളൂ. എന്താ കാരണം? നിന്റെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ, നിന്റെ സ്വഭാവം നന്നാക്കുന്നതിൽ, നിന്നെ മെച്ചപ്പെടുത്തുന്നതിൽ നിന്റെ കൂട്ടുകാർക്ക് പങ്കുണ്ട്. അപ്പൊ കൂട്ടുകാരെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മകനെ ഉപ്പ ഇത്രയും ഉപദേശിച്ചത് മോന്റെ നന്മക്കാണെന്ന് മോനറിയാമല്ലോ. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മളെ നന്മക്കാണ്, നമ്മളിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ്. അള്ളാഹു എൻ്റെ കുട്ടിയെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ, ആമീൻ. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾ ആവർത്തനം നടത്തുക. തദ്രീബാത്ത് നിങ്ങൾ സ്വയം വായിച്ച് ഉത്തരം കണ്ടെത്തി അതിലുള്ള ഹദീസ് കാണാതെ പഠിക്കുക, കാണാതെ എഴുതുക. അതുപോലെ സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് 11 പറഞ്ഞില്ലേലും 8-9 മിനിമം നമുക്ക് എന്ത് ചെയ്യണം? ഓർത്ത് പറയാൻ കിട്ടണം. ആ രൂപത്തിൽ നിങ്ങൾ പഠിക്കുക ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ പാഠം എന്താ? ആത്മാർത്ഥത, വാക്കിലും പ്രവൃത്തിയിലും. ആത്മാർത്ഥ, ഏതൊരു വിഷയത്തിൽ ആത്മാർത്ഥത വേണം. വിശദീകരിക്കുക. നോക്കൂ, പെരുന്നാളിന് എന്ത് ഡ്രസ്സ് എടുക്കാൻ വസ്ത്രാലയത്തിലെത്തിയ അൻവർ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. നല്ല തിരക്കുണ്ട് അല്ലേ? നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ എന്ത് ചെയ്യും, പെരുന്നാളും മറ്റു സമയത്തൊക്കെ വലിയ തിരക്കുണ്ടാവും. അവിടെ ആര് പോയി? അൻവർ പോയി. ഓക്കെ. ചുമരിലെ TV screen അവൻ്റെ കണ്ണിൽപ്പെട്ടു. ചുമരിലൊരു TVന്റെ സ്ക്രീനുണ്ട്. കടയിൽ വരുന്നവരുടെ എല്ലാം ചിത്രങ്ങൾ അതിൽ തെളിയുന്നു. അതിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ അതിലുള്ള കടയിലുള്ള ആളുകളൊക്കെ ചിത്രങ്ങൾ അതിലുണ്ട്. അൻവറിനെയും പിതാവിനെയും അവൻ അതിൽ കണ്ടു. ഒരു ക്യാമറയുടെ അടുത്ത് എത്തിയപ്പോൾ സ്ക്രീനിൽ ഇവരെയും കണ്ടു. ആരാണ് ഇതൊക്കെ ക്യാമറയിൽ പകർത്തുന്നത്? അവൻ ചുറ്റും നോക്കി. ആരാ അത് ചെയ്യുന്നത്? എങ്ങനെ ഇത് ഇതിൽ പതിയുന്നത്? ആരെയും കാണുന്നില്ല. അവൻ കൗതുകത്തോടെ പിതാവിനോട് കാര്യമന്വേഷിച്ചു. മകനെ, അതാണ് നിരീക്ഷണ ക്യാമറ. ഉപ്പ പറഞ്ഞു കൊടുത്തു, ഇതാണ് നിരീക്ഷിക്കുന്ന ഓരോരോ ചലനങ്ങളും പിന്നെ പ്രവർത്തനങ്ങളും എല്ലാവരെയും നിരീക്ഷിക്കുന്ന റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയാണെന്ന് ഉപ്പ പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ എനിക്ക് വീട്ടിൽ വെച്ച് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഓക്കെ. അൻവറിന് ജിജ്ഞാസയായി, അതറിയാനുള്ള താല്പര്യം, ജിജ്ഞാസ, അത് എന്താണെന്ന് പെട്ടെന്ന് അറിയാനുള്ള ഒരു മനസ്സ്, ആകാംക്ഷ, ആഗ്രഹം അൻവറിന് തോന്നി. വീട്ടിൽ എത്തിയപ്പോൾ അവൻ കൂടുതൽ കേൾക്കാനായി ഇരുന്നു. ഉപ്പ പറഞ്ഞു തുടങ്ങി. എന്താ പറഞ്ഞത്? കടയിൽ ക്യാമറ നമ്മെ നിരീക്ഷിക്കുകയും പകർത്തുകയും ചെയ്യുന്നതാണ് നീ നേരത്തെ കണ്ടത് ആണല്ലോ. അള്ളാഹു നമ്മെ സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ട, കടയിലുള്ള ക്യാമറ നീ കടയിൽ ചെല്ലുമ്പോൾ മാത്രമേ നിന്നെന്ത് ചെയ്യുള്ളൂ, നിരീക്ഷിക്കുന്നുള്ളൂ. നിന്റെ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവോ സദാസമയം അല്ലേ, 24/7 എല്ലാ സമയവും നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം. അപ്പൊ നമ്മുടെ എല്ലാ ചലനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ആര് കാണുന്നുണ്ട്? അള്ളാഹു കാണുന്നുണ്ട്. എന്തുകൊണ്ട്? അള്ളാഹു സദാസമയം നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആത്മാർത്ഥതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആത്മാർത്ഥതയെക്കുറിച്ച് നബിയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞ മറുപടി എന്താ? അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അതാണ് ആത്മാർത്ഥത. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ആത്മാർത്ഥതയെക്കുറിച്ച് നബി എന്ത് പറഞ്ഞു? എന്താ ഉത്തരം? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഈ ഹദീസ് നിങ്ങൾ കാണാതെ പഠിക്കണം, കാണാതെ എഴുതി പഠിക്കണം. അൻ തഅബുദല്ലാഹ, നീ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക, കഅന്നക തറാ, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ, നിന്റെ മുന്നിൽ അള്ളാഹിനെ ഇങ്ങനെ കാണുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്യാം. ഫൈലം തക്കുൻ തറാ, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലോ ഫഇന്നഹു യറാ, നിശ്ചയം അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. അല്ലേ? നീ നിന്റെ മുന്നിൽ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹ് എന്ത് ചെയ്യുന്നുണ്ട്? നിന്നെ കാണുന്നുണ്ട് എന്ന രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. അതാണ് ആത്മാർത്ഥമായുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം, ആത്മാർത്ഥതയോടെ ആയിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ആവരുത്, അള്ളാഹുവിന് വേണ്ടി മാത്രം ആകണം.
ഇനി അടുത്ത പോയിന്റ് എന്താ? അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്, ആത്മാർത്ഥത. ഇഖ്ലാസ് പറഞ്ഞാൽ ആത്മാർത്ഥത. അപ്പൊ ഇഖ്ലാസ് എന്നാൽ എന്ത്? എന്താ ഉത്തരം? അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്. പഠിക്കണേ. പിന്നെ അങ്ങനെയല്ലാത്ത ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ആത്മാർത്ഥതയില്ലാത്ത, ഇഖ്ലാസ് ഇല്ലാത്ത ഒരു പ്രവർത്തനം ആരും സ്വീകരിക്കില്ല. നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഇഖ്ലാസില്ലേ അള്ളാഹു സ്വീകരിക്കൂല. ഒരു അമൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാനോ പ്രശംസക്കോ ആവരുത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് ഉഷാറായിട്ടാ, ഇജ്ജ് വലിയ ആളാ, ഉഷാറാണെന്ന് മറ്റുള്ളവർ നമ്മളിങ്ങനെ പ്രശംസിക്കുക, അതിനുവേണ്ടി നമ്മൾ ഇബാദത്ത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും പ്രശംസിച്ചേക്കാം, അത് പ്രശ്നമില്ല. പക്ഷെ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്? ഇബാദത്ത് ചെയ്യരുത്. അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്? ഇബാദത്ത് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം നമ്മുടെ ഇബാദത്ത്. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ അത് ലോകമാന്യത്തിന് വേണ്ടിയാകും. മനസ്സിലായോ? അള്ളാഹുവിനെ ഉദ്ദേശമില്ലാതെ നമ്മൾ ചെയ്താൽ അത് ലോകമാന്യം ഉണ്ടാകും. നമ്മളൊരു വലിയ ആളാകാൻ, ആളുകളുടെ ഇടയിൽ നമ്മൾ ഉഷാറാണ് എന്ന് പറയാൻ വേണ്ടി ആയിരിക്കും. അങ്ങനെ ഒരു ഇബാദത്തും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടി നോമ്പെടുക്കുന്നതോ? അൻവർ ഉപ്പാനോട് സംശയം ചോദിച്ചാ, അപ്പൊ നമ്മൾ നോമ്പെടുക്കുക, നമ്മളെ നിയ്യത്തെന്താ? എനിക്ക് ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ നോമ്പെടുക്കുകയാണ്. ഉപ്പെന്താ മറുപടി പറഞ്ഞത്? ഒരു അമൽ കൊണ്ടും ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്, അത് ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ്. നമ്മൾ നോമ്പെടുക്കുമ്പോൾ ഇത് ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ കരുതാൻ പാടില്ല. നോമ്പെടുത്താൽ ആരോഗ്യം കിട്ടും, അതതിൻ്റെ കൂടെ കിട്ടുന്ന ഗുണമാണ്. പക്ഷെ നമ്മൾ കരുതേണ്ടത് എന്താ? അള്ളാഹു കൽപ്പിച്ചു, നമ്മൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നു. അള്ളാഹു നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞു, നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നു. അതാണ് നമ്മളെ നിയ്യത്ത്. മനസ്സിലായല്ലോ? അള്ളാഹു പറയുന്നു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ആയത്ത് നിങ്ങൾ കാണാതെ പഠിക്കണം, എഴുതി പഠിക്കണം. എന്താ പറഞ്ഞത്? വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല വമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ. എങ്ങനെ ഇബാദത്ത്? മുഖ്ലിസീൻ, ആത്മാർത്ഥതയോടുകൂടി, ലഹു അള്ളാഹുവിന്, അദ്ദീന മതത്തിൽ, മതത്തിന്റെ കാര്യത്തിൽ, നമ്മളെ ഇബാദത്തിൽ, നമ്മളെ പ്രവർത്തനത്തിലൊക്കെ അള്ളാഹുവിന് ഇഖ്ലാസ് എന്നുള്ള നിലയ്ക്ക് ആത്മാർത്ഥതയോടുകൂടി, അതിൽ വേറെ ആരും പങ്കു ചേർക്കാനോ വേറെ ആളെ കരുതാനോ മറ്റുള്ള ഗുണങ്ങൾ കരുതാനൊന്നും പാടില്ല. അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യാനല്ലാതെ ഒരു പണിയും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. മുഅ്മിനിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇബാദത്താണ് നിയ്യത്തുണ്ടായാൽ. അപ്പോൾ ഈ ആയത്ത് നിങ്ങൾ കാണാതെ പഠിക്കണം, അതിൻ്റെ അർത്ഥവും നിങ്ങൾ പഠിക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ തദ്രീബാത്ത് നിങ്ങൾ ആവർത്തനം നടത്തുക, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുക. ഇൻഷാ അല്ലാഹ് റെഡിയാണല്ലോ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇനി മൂന്നാമത്തെ പാഠം കൂടി പറഞ്ഞ് ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം.
മൂന്നാമത്തെ പാഠം എന്താ? ഹൃദയം സംശുദ്ധമാവട്ടെ. കൂട്ടുകാരെ, നമ്മുടെ ശരീരത്തിന് അസുഖം ബാധിച്ചാൽ നാം ഡോക്ടറെ കാണും അല്ലേ? എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കാണും. ഡോക്ടർ തരുന്ന മരുന്നുകൾ കഴിക്കും. എന്നാൽ ശരീരം മാത്രമാണോ നമുക്കുള്ളത്? നമുക്ക് ശരീരം മാത്രമേ ഉള്ളൂ, പുറത്ത് കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ? അല്ല, മനസ്സും കൂടിയുണ്ട് അല്ലേ? നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്? മനസ്സുണ്ട്. മനസ്സിന് അസുഖം വരാറുണ്ട് അല്ലേ? ഉണ്ട്. ഏതൊക്കെ അസുഖം? അസൂയ ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവും, അത്യാഗ്രഹം ഉണ്ടാവും. അസൂയ പറഞ്ഞാൽ എന്താ? മറ്റുള്ളവർ അവരിൽ വല്ല നിയമത്ത് കാണുമ്പോൾ, അവർ ഉയരുമ്പോൾ നമുക്ക് അസൂയ. ഓ, ഓലിപ്പാരാ, ഓലിപ്പ് വലിയ ആള് അല്ലേ? അഹങ്കാരം, മറ്റുള്ളവരുടെ ഇടയിൽ അവരൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മളിങ്ങനെ ഞാൻ വലിയ ആളാണെന്നുള്ള നിലക്ക് ഇങ്ങനെ ഗമിയിൽ നടക്കുക. അത്യാഗ്രഹം, എന്താ അത്യാഗ്രഹം? പൈസ ഉണ്ടാക്കണം, ഇനിയും പൈസ ഉണ്ടാക്കണം, ഒരുപാട് പറമ്പ് വേണം, ഏക്കർ കണക്കിന് ഭൂമി വേണം. അത്യാഗ്രഹം. കോപം അല്ലേ? എന്ത് കാര്യത്തിനും പെട്ടെന്ന് ദേഷ്യം വരിക, മറ്റുള്ളവരെ ചീത്ത പറയുക, ദേഷ്യം പിടിക്കുക. പിന്നെ ദുശ്ചിന്ത. ദുശ്ചിന്ത പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേണ്ടാത്ത ചിന്തകൾ. പിന്നെ ലോകമാന്യം, മറ്റുള്ളവരുടെ ഇടയിൽ വലിയ ആളായി ഇങ്ങനെ നടക്കുക, ഗമിയിൽ നടക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി ലോകമാന്യനാവുക. പിന്നെ പൊങ്ങച്ചം അല്ലേ? തുടങ്ങിയവയാണ് മനുഷ്യന്റെ രോഗങ്ങൾ. അപ്പോൾ മനുഷ്യന്റെ രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ നിങ്ങൾ ചിലപ്പം പറയാൻ കിട്ടും, എഴുതാൻ കിട്ടൂല. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ഒന്ന് എഴുതി ഒന്ന് നോക്കണം, തെറ്റുണ്ടെങ്കിൽ തിരുത്തി ആവർത്തനം നടത്തണം ഇൻഷാ അള്ളാഹ്. മനുഷ്യന്റെ പിന്നെന്താ? മനസ്സിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ പ്രവർത്തിക്കുന്നതിലെ. നമ്മുടെ കൽബിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് ഓരോ മെസ്സേജ് ഇങ്ങനെ പാസ് ചെയ്യുമ്പോഴാണ് അതിനനുസരിച്ച് നമ്മുടെ ശരീരം എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തക്കനുസരിച്ചാണ് ആണല്ലോ. അപ്പോൾ മറ്റുള്ള അവയവങ്ങൾ പ്രവർത്തിക്കുന്നത് ഏതനുസരിച്ചാണ്? ഏതനുസരിച്ചാ? മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ച്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്? ഒരു മാംസ കഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിച്ചു. അറിയുക, അതാണ് കൽബ് എന്നാര് പറഞ്ഞു? പുണ്യനബി. അപ്പൊ കൽബ് പറഞ്ഞാൽ എന്താ കൽബിന്റെ പ്രത്യേകത? ശരീരത്തിലൊരു മാംസ കഷ്ണമുണ്ട്. കൽബ് പറഞ്ഞ ഒരു മാംസ കഷ്ണമാണ്. അത് നന്നായാൽ, അതായത് കൽബ് നന്നായാൽ മുഴുവൻ നന്നായി, ശരീരം മുഴുവനും പ്രവർത്തനം, സ്വഭാവം, ചിന്ത ഒക്കെ നന്നായി. അത് ദുഷിച്ചാലോ ശരീരം മുഴുവൻ ദുഷിച്ചു അല്ലേ, എല്ലാം കേടുവന്നു. അപ്പൊ കൽബ് ശുദ്ധിയാക്കണം നമ്മൾ. അതിനാൽ കൽബിനെ രോഗങ്ങൾ ബാധിക്കാതെ സംസ്കരിക്കണം. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ കുലൂബ്. അടുത്ത ചോദ്യം, തസ്കിയത്തുൽ കുലൂബ് എന്നാൽ എന്ത്? ഖൽബിന്റെ സംസ്കരണം എന്നാൽ എന്ത്? ഉത്തരെന്താ? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം. വിശ്വാസം, വിചാരം, വികാരം, മൂന്ന് വ്യത്യാസമാണ്. നമ്മുടെ മനസ്സിലുള്ള വിശ്വാസം, പിന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പിന്നെ കരുതൽ, നിയ്യത്ത്, പിന്നെ നമ്മുടെ വികാരം, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം, ഇവയൊക്കെ നന്നാക്കലാണ്. എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് എന്ത്? തസ്കിയത്തുൽ കുലൂബ്. ഓക്കെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചു കൊണ്ട് പറഞ്ഞു, അത്തഖ്വാ ഹഉനാ, അത്തഖ്വാ ഹഉനാ, അത്തഖ്വാ ഹഉനാ, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുകയുണ്ടായി. തഖ്വ, ഭയഭക്തി, ഇഖ്ലാസ്, നന്മ, അള്ളാഹുവിനോടുള്ള പേടി അല്ലേ? അത് എവിടെയാണ്? ഇവിടെയാണ്. എവിടെ? നെഞ്ചിലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ നെഞ്ചിലാണ്, മനസ്സിലാണ്, കൽബിലാണ്. അപ്പോൾ അത്തഖ്വാ ഹഉന എന്ന് പുണ്യനബി മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൽബ് നന്നാക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് പഠിഞ്ഞല്ലോ, ക്ലിയർ ആണല്ലോ. ഇനി എന്താ? ഇൽമ് പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധന കർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. അടുത്ത ചോദ്യം, കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഏതെല്ലാം? ഉത്തരെന്താ? ഇൽമ് പഠിക്കുക, നല്ല അറിവ് നേടുക, പിന്നെ നല്ലവരുമായി കൂട്ടുകൂടുക, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുക, പിന്നെ ആരാധന കർമ്മങ്ങൾ ആത്മാർത്ഥയോട് കൂടി ചെയ്യുക അല്ലേ? മറ്റുള്ളവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഉപ്പ നോക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഉസ്താദുമാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അല്ലേ, നമ്മൾ ഒറ്റക്കാണെങ്കിലും ആളുകളുടെ ഇടയിലാണെങ്കിലൊക്കെ ഉള്ളത് ആത്മാർത്ഥയോടുകൂടി മാത്രം നമ്മൾ ചെയ്യുക. ഉമ്മാക്ക് വേണ്ടി നിസ്കരിക്കാൻ പറ്റുമോ? ഉപ്പ ചീത്ത പറയും, അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. ഇനി നമ്മൾ ചെയ്യരുത്. കാരണം നമ്മളിതൊക്കെ പഠിച്ചു, തഖ്വ പഠിച്ചു അല്ലേ, തസ്കിയത്തുൽ ഖുലൂബ് പഠിച്ചു, ഇഖ്ലാസ് പഠിച്ചു, നമ്മൾ ഇബാദത്ത് എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മളെ ഇബാദത്തും കാര്യങ്ങളൊക്കെ ആ രൂപത്തിൽ തന്നെ ആകണം. അപ്പോൾ ദിക്റുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നാകുന്നു. ക്ലിയർ ആണല്ലോ? കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് ഡാഷ് കഴിയും. എന്തിനു കഴിയും? വിജയിക്കാൻ കഴിയും. കാരണം അല്ലാഹു തആല പറയുന്നു, ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അത് അള്ളാഹുവിന്റെ ഖുർആൻ വചനം. എന്താ പറഞ്ഞത്? ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ.
എന്താ പറഞ്ഞത്? ഖദ് അഫ്ലഹ മൻ സക്കാഹാ, നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു. ഖദ് അഫ്ലഹ വിജയിച്ചു, മൻ ഒരുത്തൻ, സക്കാഹ അവൻ കൽബിനെ തസ്കിയത്ത് നടത്തി ശുദ്ധിയാക്കി. വഖദ് ഖാബ മൻ ദസ്സാഹ, വഖദ് ഖാബ പരാജയപ്പെട്ടു, മൻ ഒരുത്തൻ, ദസ്സാഹ അതിനെ അവൻ മോശമാക്കി, കൽബിനെ മോശമാക്കി, കൽബിനെ കേടുവരുത്തി, കൽബിൻ്റെ രോഗത്തിനെ തൊട്ട് കൽബിനെന്ത് ചെയ്തില്ല, സംരക്ഷണം കൊടുത്തില്ല, നന്നാക്കിയില്ല, അവൻ പരാജിതൻ പെട്ടുപോയി എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൽബാണ് പ്രധാനം, കൽബ് നന്നാക്കുക. വ്യാഴത്ത് നിങ്ങൾ കാണാതെ പഠിക്കണം, എഴുതി പഠിക്കണം, അർത്ഥം പഠിക്കണം, പൂരിപ്പിക്കാണ്ടാവും. പിന്നെ ഇതിലുള്ള എല്ലാ പോയിന്റുകളും നമ്മൾ പറഞ്ഞ പോയിന്റുകളൊക്കെ നിങ്ങൾ ആവർത്തിക്കുക ഇൻഷാ അള്ളാഹ്. നല്ല ഭംഗിയിൽ എഴുതുക, അല്പം വലുതാക്കി എഴുതുക, പദങ്ങൾക്കിടയിൽ ചെറിയ സ്പേസ് വിടുക, എഴുത്ത് ക്ലിയർ ആക്കണം. പൊതുപരീക്ഷക്കാർ പ്രത്യേകിച്ചും എഴുത്ത് എന്ത് ചെയ്യണം, എഴുത്ത് നോക്കിയിട്ടാണ് നിങ്ങളെ മാർക്ക് വരിക. അപ്പോൾ നമുക്കെല്ലാം പറയാൻ കിട്ടുന്നുണ്ട്, കാണാതെ അറിയും, ഒക്കെ മനപ്പാഠമാണ്. പക്ഷേ എഴുത്ത് ക്ലിയർ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോകും. അപ്പം എല്ലാ മക്കളും എഴുതുന്നത് നല്ല വൃത്തിയിൽ സാവധാനം എഴുതി ശീലിക്കണം. എല്ലാ ദിവസവും ഒരു വരിയെങ്കിലും നിങ്ങൾ പുസ്തകം നോക്കി എഴുതുക, എന്നിട്ട് അത് നല്ല വൃത്തിയിൽ എഴുതുക. അങ്ങനെ ഒരുപാട് ദിവസം ഇങ്ങനെ ഒരു മാസമൊക്കെ മാറിയുമ്പോൾ നിങ്ങൾ എഴുത്ത് നന്നാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ ആയത്തൊക്കെ നിങ്ങൾ ശരിക്കും പഠിക്കുക. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഒക്കെ ഇൻഷാ അള്ളാഹ് എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അള്ളാഹ്, ദുആ ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ബാറക്കല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.